ദുർഗന്ധം വമിക്കുന്ന മാലിന്യ കൂമ്പാരത്തിൽ പൊറുതിമുട്ടുകയാണ് ചെർപ്പുളശ്ശേരി AKG റോഡിൽ താമസിക്കുന്നവർ. രാത്രിയുടെ മറവിൽ സ്വകാര്യ വ്യക്തികളുടെ ആളൊഴിഞ്ഞ പറമ്പിലും റോഡ് സൈഡിലും മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുന്നത് ഇവിടെ പതിവായി മാറിയിരിക്കുകയാണ്.
അസഹ്യമായ ദുർഗന്ധം മൂലം വഴിയാത്രക്കാർക്ക് നടന്നു പോകാൻ പോലും കഴിയാത്ത വിധത്തിലാണ് ചെർപ്പുളശ്ശേരി AKG റോഡിലെ അവസ്ഥ. കാലങ്ങളായി ഈ പ്രദേശത്ത് രാത്രിയുടെ മറവിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്ന പ്രവണതയുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളും അടുക്കള മാലിന്യവും മനുഷ്യ വിസർജ്യവും ഉൾപ്പെടെ മാരക രോഗങ്ങൾക്ക് വരെ കാരണമായേക്കാവുന്ന മാലിന്യങ്ങളാണ് റോഡരികിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. സ്വകാര്യ വ്യക്തികളുടെ ആളൊഴിഞ്ഞ പറമ്പാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം നിക്ഷേപിക്കാനുള്ള സ്ഥലമായി കണ്ടെത്തിയിരിക്കുന്നത്. അസഹ്യമായ ദുർഗന്ധം മൂലം പൊറുതിമുട്ടിയ പ്രദേശവാസികൾ നിരവധി തവണ അധികാരികളെ സമീപിച്ചെങ്കിലും നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതോടെ ഗതികെട്ട പ്രദേശവാസികൾ ഈ ഭാഗം മറകെട്ടിയടച്ചെങ്കിലും കാര്യമൊന്നുമുണ്ടായില്ല. ഇപ്പോൾ തൊട്ടപ്പുറത്തെ പറമ്പിലേക്കാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളുന്നത്. മാലിന്യ നിർമ്മാർജ്ജനത്തിനായി നഗരസഭ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയെന്ന് പറയുമ്പോഴും കാലങ്ങളായി AKG റോഡിലെ ദുരിതം തുടരുക തന്നെയാണ്.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.